IPL വിശേഷങ്ങളുമായി ഹാഷ്ടാഗ് ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ ചെപ്പോക്കിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ചെന്നൈയെ സ്വന്തം തട്ടകത്തിൽ വെച്ച് തീർത്തിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. 50 റൺസിനാണ് സൂപ്പർ കിങ്സിനെ RCB പരാജയപ്പെടുത്തിയത്. ടോസ് ലഭിച്ച CSK ഇന്നലെ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ആദ്യ മത്സരത്തിലെ ആവർത്തനം ചെന്നൈക്ക് തുടരാനായില്ല. RCBക്ക് മുന്നിൽ ശരിക്കും CSK തകർന്നുപോയി. ആദ്യം ബാറ്റ് ചെയ്ത RCB 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസാണ് നേടിയത്. RCBക്ക് വേണ്ടി ഓപ്പണിംഗിനിറങ്ങിയ ഫിലിപ്പ് സാൾട്ട് പതിവ് പോലെ തുടക്കത്തിൽ തന്നെ ആഞ്ഞടിക്കുകയായിരുന്നു. 16 പന്ത് നേരിട്ട് 5 ഫോറും 1 സിക്സും അടക്കം 32 റൺസാണ് സാൾട്ട് നേടിയത്. വിരാട് കോഹ്ലി ആകട്ടെ 30 പന്തിൽ 2 ഫോറും 1 സിക്സും അടക്കം 31 റൺസും ദേവ്ദത്ത് പടിക്കൽ 14 പന്തിൽ 2 ഫോറും 2 സിക്സും അടക്കം 27 റൺസും നായകൻ രജത് പടിദാർ 32 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 51 റൺസും ടിം ഡേവിഡ് 8 പന്തിൽ 1 ഫോറും 3 സിക്സും അടക്കം 22 റൺസും നേടി. ടോപ്പ് ഓർഡറിൽ ഫിലിപ്പ് സാൾട്ടും മിന്നിക്കത്തുകയും മധ്യനിരയിൽ നായകന്റെ വെടിക്കെട്ടും അവസാന ഓവറുകളിൽ 3 സിക്സറുകൾ പറത്തി ടിം ഡേവിഡിന്റെ വെടിക്കെട്ടും കൂടിയായപ്പോൾ RCB 196 എന്ന നല്ലൊരു സ്കോറിലേക്ക് എത്തിയിരുന്നു. CSKക്ക് വേണ്ടി നൂർ അഹമ്മദും ഖലീൽ അഹമ്മദും മതീഷ പതിരാനയും മാത്രമാണ് ബൗളിംഗിൽ തിളങ്ങിയത്. നൂർ അഹമ്മദ് 4 ഓവർ എറിഞ്ഞ് 36 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് നേടിയപ്പോൾ ഖലീൽ അഹമ്മദ് 4 ഓവറിൽ 28 റൺസ് വിട്ടുകൊടുത്ത് 1 വിക്കറ്റും മതീഷ പതിരാന 2 വിക്കറ്റുമാണ് നേടിയത്. ബാക്കിയാരും തന്നെ CSKക്ക് തുണയായില്ല. മറുപടി ബാറ്റിംഗിനിറങ്ങിയ CSKക്ക് തുടക്കത്തിൽ തന്നെ പിഴയ്ക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഹാസിൽവുഡ് എറിഞ്ഞ രണ്ടാം ഓവറിൽ ആദ്യം രാഹുൽ ത്രിപാഠി പുറത്തായി. അതേ ഓവറിൽ തന്നെ നായകൻ ഋതുരാജ് ഗെയ്ക്വാഡും ഡക്കിൽ പുറത്തായതോടുകൂടി CSKയുടെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് വഴിയൊരുങ്ങുകയായിരുന്നു. ഓപ്പണിംഗിൽ മറുവശത്തുണ്ടായിരുന്ന രച്ചിൻ രവീന്ദ്ര ശ്രദ്ധിച്ച് സാവധാനത്തിൽ സ്കോർ മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും വലിയ അടികളൊന്നും നേടാൻ രവീന്ദ്രയ്ക്കും സാധിച്ചില്ല. നായകനു പിന്നാലെ വന്ന ദീപക് ഹൂഡയ്ക്കും സാം കുറനും ഒന്നും തന്നെ ചെയ്യാനായില്ല. രച്ചിൻ രവീന്ദ്രയും ഇമ്പാക്ട് സബായി ക്രീസിലെത്തിയ ശിവം ഡൂബെയും അല്പം പ്രതീക്ഷ CSKക്ക് നൽകിയെങ്കിലും വൈകാതെ തന്നെ യശ് ദയാൽ എറിഞ്ഞ 13-ാം ഓവറിൽ ഇരുവരും ബൗൾഡായി മടങ്ങിയതോടുകൂടി CSKയുടെ എല്ലാ പ്രതീക്ഷയും അവിടെ തകർന്നടിഞ്ഞു. ഏതാണ്ട് തോൽവി ഉറപ്പിച്ച അവസ്ഥയിലേക്കെത്തി. എന്നാൽ CSK തോൽവി ഉറപ്പിച്ചെങ്കിലും അവസാനം MS ധോണിയുടെ ചെറിയൊരു വെടിക്കെട്ട് പ്രകടനം കണ്ടതാണ് CSK ആരാധകർക്ക് ആകെ ഒരു ആശ്വാസം. CSKക്ക് വേണ്ടി രച്ചിൻ രവീന്ദ്ര 31 പന്തിൽ 5 ഫോർ അടക്കം 41 റൺസും ശിവം ഡൂബെ 15 പന്തിൽ 19 റൺസും രവീന്ദ്ര ജഡേജ 19 പന്തിൽ 25 റൺസും മഹേന്ദ്ര സിംഗ് ധോണി 16 പന്തിൽ 3 ഫോറും 2 സിക്സും അടക്കം 32 റൺസും നേടി. ഇവർക്ക് മാത്രമാണ് കുറച്ചെങ്കിലും RCBക്ക് മുന്നിൽ പ്രതിരോധിക്കാൻ സാധിച്ചുള്ളൂ. ഇത്തവണ ചെന്നൈയുടെ ടീമിൽ അത്ര മികച്ച താരങ്ങൾ കുറവാണ്. ഇത് CSKക്ക് മുന്നോട്ടുള്ള വഴിയിൽ ശരിക്കും അവർക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മികച്ച ഫോമിലുള്ളത് വളരെ കുറഞ്ഞ താരങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഓപ്പണിംഗ് ബാറ്റിംഗിനിറങ്ങിയ രാഹുൽ ത്രിപാഠി നിരാശയാണ് നൽകുന്നത്. മധ്യനിരയിൽ ശിവം ഡൂബെയിലുമാണ് CSKയുടെ പ്രതീക്ഷ. എന്നാൽ ഡൂബെയും നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. RCB ഇത്തവണ നല്ലൊരു ടീം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ കളിക്കുന്ന താരങ്ങളൊക്കെ നല്ല ഫോമിൽ തന്നെയാണ് എന്നത് RCBയെ കൂടുതൽ കരുത്തരാക്കുന്നു. പ്രത്യേകിച്ച് നായകൻ രജത് പടിദാർ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്. ഓപ്പണിംഗിൽ ഫിലിപ്പ് സാൾട്ടും വിരാട് കോഹ്ലിയും കൂടി ചേർന്ന് RCBക്ക് നല്ലൊരു തുടക്കം നൽകുന്നതിനാൽ പവർ പ്ലേയിൽ നല്ലൊരു സ്കോർ നേടാനും അത് അവസാനം നല്ലൊരു ടാർഗറ്റിലേക്ക് എത്തിക്കാനും അവർക്ക് സാധിക്കുന്നു. ഇത്തവണ RCB കപ്പും കൊണ്ടേ പോകൂ എന്നാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തന്നെ RCB മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ കൊല്ലം കപ്പ് അവർ തന്നെ നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വരും മത്സരങ്ങളിൽ നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം.